Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ മാവ് പൂത്ത് നിൽക്കുന്ന ഒരു ടൈമാണ്. നമ്മളിന്ന് മാവ് ആ പൂത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ പൂവ് പൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ട് ഇരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ഒരുപാട് പൂവൊക്കെ തളുത്ത് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഈ സീസണിൽ ഒരുപാട് മാങ്ങയൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ മാവൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം പൂക്കളും പൊഴിഞ്ഞു പോയി കുറച്ച് മാമ്പഴമൊക്കെ നമുക്കിപ്പോൾ കിട്ടാറുള്ളൂ. ഇതെല്ലാ പ്രാവശ്യമൊക്കെ സംഭവിക്കുന്നതാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ പൂക്കളൊക്കെ ഒന്നും കൊഴിയാതെ മാമ്പഴം നമുക്ക് ഫുള്ളായിട്ട് കിട്ടാൻ സാധിക്കും. ഇതിനൊരു ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു കാര്യം ചെയ്ത് നോക്കുക. നിശാശബ്ദത്തിൻ്റെ ലാർവ വിരിഞ്ഞ് പൂവെല്ലാം തിന്ന് നശിപ്പിക്കും. ഈ പുഴുവിനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ പൂവെല്ലാം മാമ്പഴമാക്കി മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. ഇത് രാസകീടനാശിനിയൊക്കെ തളിച്ച് കഴിഞ്ഞാൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാമ്പഴവും നമ്മുടെ മാമ്പഴവും തമ്മിൽ എന്താണ് വ്യത്യാസം? അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ രാസകീടനാശിനിയൊക്കെ അടിച്ചത്. അതായത് ഓർഗാനിക് ആയിട്ടുള്ള ഒരു ജൈവ കീടനിയന്ത്രണ മാർഗ്ഗമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത്. ബൂവേറിയ ബാസിയ. ഇത് ഏകദേശം 3 ദിവസം മുതൽ ഒരാഴ്ചക്കുള്ളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ എല്ലാ പുഴുക്കളും നശിച്ചു പോകും. ഇതൊരു ജൈവ കീട നിയന്ത്രണ മാർഗ്ഗമാണ് കേട്ടോ. അതായത് ഈ ബൂവേറിയ ബാസിയ പൗഡർ രൂപത്തിലാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അതായത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ പൗഡർ രൂപത്തിലാണെങ്കിൽ, അത് ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പൂ പൊഴിഞ്ഞു പോകാതെ വളരെ നിർമ്മമായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഇത് പൗഡർ രൂപം, ഇതാണ് പൗഡർ രൂപം. ഇത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ഓക്കെ, അതായത് ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കി ശേഷം പൂവൊന്നും പൊഴിഞ്ഞു പോകാതെ വളരെ നേർമമായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിലും തണ്ടുകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഫലം ഏകദേശം 3 ദിവസം മുതൽ ഒരാഴ്ച ക്കുള്ളിൽ ഇത് ഏത് പുഴുവെല്ലാം സ്പർശിച്ചാൽ അന്നേരം തന്നെ അത് നശിച്ച് ഇല്ലാതായി പോകും കേട്ടോ. 3 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഇഫക്റ്റീവ് ഫലം നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ നേർമമായി സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൂവെല്ലാം പൊഴിഞ്ഞു പോകും. തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മളൊക്കെ മുഴുവനായിട്ടും മാമ്പഴം കിട്ടാനായിട്ട് ഈ ബൂവേറിയ ബാസിയ എന്ന ജൈവ കീടനാശിനി വളരെ നല്ലതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, പൗഡർ രൂപത്തിലാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലും ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 3 ml 1 litre വെള്ളത്തിലും കലക്കുക. അത് വളരെ നേർമമായിട്ട് അത് ഈ പുഴുവെല്ലാം നശിച്ചു പോകാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ പൂവിൻ്റെ ഇടയിലെല്ലാം പുഴു കാണും. ആ പുഴുവ് പെട്ടെന്ന് നശിച്ചു പോകാനായിട്ട് ഇത് കാര്യമാവും. അതായത് ഈ നിശാശബ്ദത്തിൻ്റെ ലാർവ വിരിഞ്ഞാണ് കേട്ടോ പുഴു ഉണ്ടാകുന്നത്. ഈ പുഴു ഇതിൻ്റെ